നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആഴിമലയിലാണ്. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ആഴിമലയിൽ വന്ന് ഈ ശിവൻ്റെ ഈ ശില്പം ഒന്ന് കാണണമെന്നുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാർക്കിംഗ് ഏരിയയിലാണ്. നമ്മൾ വന്ന വഴി അതാണ്. അവിടുന്ന് വന്ന് ദേ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പഞ്ചപാണ്ഡവരുമായിട്ട് ബന്ധപ്പെട്ടെന്നാണ് പറയുന്നത്. അതായത് ഭീമസേനൻ മുട്ടുകൊണ്ടിടിച്ചൊരു ഗുഹ ഇവിടെ ഉണ്ടെന്നും ആ ഗുഹയിലെ തീർത്ഥമെടുത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം അമ്പത്തഞ്ചടിയോളം ഉയരമുണ്ട്. ഗംഗാധരേശ്വര ശില്പമാണ്. ഏകദേശം ആറ് വർഷം കൊണ്ടാണ് ദേവദത്തൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ ശില്പി ഈ മനോ മനോഹരമായ ശില്പം ഇവിടെ നിർമ്മിച്ചത്. ഗംഗാദേവിയെ മുടിയിലൊളിപ്പിച്ച ശിവൻ, അതാണ് ഈ ഒരു ഗംഗാധരേശ്വര ശില്പത്തിൻ്റെ സ്ട്രക്ചർ. അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അമ്പലത്തിൻ്റെ അകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്, നോക്കിയേ, നല്ല തിരക്കാണ്. ഇന്ന് ശനിയാഴ്ച കൂടെ ആയത് കാരണമായിരിക്കും നല്ല തിരക്കുണ്ട്. നോക്കി എന്ത് മനോഹരമാണെന്നു. നാല് കൈകളുള്ള ശിവൻ, ഒരു കയ്യിൽ തൃശ്ശൂലും ഒരു കയ്യിൽ ജടയിൽ ഗംഗാദേവിയുടെ കണ്ടില്ലേ, അതുകൂടാതെ ഒരു കയ്യിൽ ദമരു, പിന്നെ ഒരു കൈ തുടയിലായിട്ട്. ഏകദേശം അമ്പത്തഞ്ചടിയോളമാണ്. നല്ല ഡീറ്റെയിൽഡ് ശില്പം. ഏത് ആംഗിളിൽ നോക്കിയാലും നല്ല മനോഹരം. ഡീറ്റെയിൽസ് ഒന്ന് നോക്കട്ടെ. നോക്കിയാൽ തലയൊട്ടിയുടെയും മുടിയുടെയും രുദ്രാക്ഷത്തിനൊക്കെ ഡീറ്റെയിലിങ്. ഇതുണ്ട്. ഈ ഒരു റെയിലിൻ്റെ ഇപ്പുറത്തോട്ട് മാത്രമേ വീഡിയോഗ്രാഫി അലൗഡ് ഉള്ളൂ.
നമ്മുടെ ഈ ഗംഗാധരേശ്വര ശിവശില്പത്തിൻ്റെ പുറകിലായിട്ട് ബീച്ചാണ്. നല്ല അടിപൊളി വ്യൂസ് ഉണ്ട്. ഇതിന് നേരെ പുറകിലായിട്ട് ഡേഞ്ചറസ് ഏരിയ ആണ്. നോക്കിയേ, തിരമാലയൊക്കെ അടിക്കുന്നുണ്ട്. നല്ല ഡേഞ്ചറസ് ഏരിയ ആണ്. അങ്ങോട്ട് പോകാൻ പോലും അലൗഡ് അല്ലെന്നാണ് തോന്നുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡേഞ്ചറസ് ഏരിയ ആണ്, സീസോൺ. പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ്. ഓ, എന്താ ഒരു പെർഫെക്ഷൻ, ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കിയേ. സത്യം ഇത് ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കണ്ടിരിക്കേണ്ടതാണ്. ആ ശില്പിയെ സത്യം പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം. അത്രയ്ക്കും ഡീറ്റെയിൽ ആയിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്. സൂര്യനോട് അസ്തമിച്ച് വരുന്നത് കാണാം. അതുകൂടാതെ നല്ല തിരമാലയുടെ ശബ്ദങ്ങളും. നല്ലൊരു വൈബാണ് ആക്ച്വലി ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഈവനിങ്ങിലുള്ള ഈ ഒരു ശില്പത്തെ കാണാൻ വേണ്ടി തന്നെ വന്നത്. അപ്പോൾ കുറച്ചുകൂടി നല്ല രസമായിരിക്കും കാണാൻ. നമുക്കൊരു വെയിറ്റ് ചെയ്യാം. ഗംഗാധരയുടെ ഡീറ്റെയിൽ നോക്കാം. ശരിക്കും മനോഹരമായിട്ട് കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. അത് നേരെ വരുന്നത് ഇവിടെയാണ്. ഇവിടെ ആകുമ്പോൾ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ നല്ല മനോഹരമായ വ്യൂ ആണ്. ഇത് അവിടെ ബീച്ച് കാണാം. കാറൊക്കെ പാർക്കിങ്ങിൽ അത്യാവശ്യം സ്പേസ് സ്പേസ് ഉണ്ട്. ഇവിടെ എഴുതി വെച്ചപ്പോൾ എൻ്റെ താഴെ ധ്യാനമണ്ഡപം ഉണ്ടെന്ന്. അപ്പം നമുക്ക് ഇവിടെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞു. ഇനിയൊന്ന് തൊഴുതിട്ട് നേരെ പുറത്തേക്ക് പോകാം. അങ്ങനെ ഞാനിപ്പോൾ തൊഴുതിറങ്ങിയിരിക്കുകയാണ്. തൊഴുതിറങ്ങിയിരിക്കുന്ന ലെഫ്റ്റിലോട്ടൊരു വഴി കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാർ പാർക്കിംഗ് ഏരിയ ആയിട്ടുള്ളത്. അപ്പം അങ്ങോട്ടാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. അവിടെ അന്നദാനം നടക്കുകയെന്ന് തോന്നുന്നു. ഇതിൽ താഴോട്ട് വഴിയുണ്ട്. ഞാനിപ്പോൾ കാർ പാർക്കിംഗ് ഏരിയ കൂടി അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ മുകളിൽ നിന്നുള്ള വി ആർ വ്യൂസ് ആർ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. നോക്കിയോ, എന്താ ഒരു ഭംഗിയല്ലേ. ആ ലൈറ്റൊക്കെ കിടന്ന് കാണുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ഫ്രെയിം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു തെങ്ങും നമ്മുടെ ശിവഭഗവാനും ശിവഭഗവാനും.
ഇവിടെ എല്ലാം നല്ല ഉഗ്രം പാറക്കെട്ടുകളാണ്. നല്ല തേരടിക്ക് നല്ല സൗണ്ട് ഉണ്ട്. അതുകൊണ്ട് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകിലായിട്ടാണ് ഈ കാർ പാർക്കിംഗ് ഏരിയ. നമ്മൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ടീ സ്നാക്സ്, താഴെ ഒരു ഷോപ്പുണ്ട്. അവിടെ ടീയും സ്നാക്സൊക്കെ അവൈലബിൾ ആണ്. അതുകൂടാതെ അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെയുണ്ട് പാർക്കിംഗ് ഏരിയ. ഇതിൻ്റെ നേരെ താഴെ കടയാണ്. അപ്പോൾ അവിടെ നിന്ന് സ്നാക്സൊക്കെ മേടിച്ച് നിന്ന് ഇവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. അങ്ങനെ എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമായ ആഴിമലയിലെ ഗംഗാധരേശ്വര ശില്പം കാണാൻ സാധിച്ചു. വളരെ സന്തോഷം തോന്നി. വളരെ മനോഹരമായ കാഴ്ചയാണ്. പ്രത്യേകിച്ച് വൈകുന്നേരം വരുവാണെങ്കിൽ ഈ ലൈറ്റിൻ്റെയൊക്കെ ഒരു ഇത് കാണുമ്പോഴേ നല്ല മനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് തിരക്കും കാര്യങ്ങളുണ്ട്. ഇന്ന് ശനിയാഴ്ച ആയിട്ടായിരിക്കും നല്ല തിരക്കുണ്ടായിരുന്നു. വീക്ക് ഡേയ്സിൽ വരും വീക്ക് ഡേയ്സിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇത്രയും തിരക്ക് കാണത്തില്ലായിരിക്കും. പക്ഷേ നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും വരാൻ ശ്രമിക്കുക. കാരണം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പം ഇവിടെ പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ബൈക്കിനൊന്നും ഫീസില്ല, പക്ഷേ കാറിന് ഇരുപത് രൂപയാണ്. അപ്പം മാക്സിമം എല്ലാവരും വരാൻ ശ്രമിക്കുക. വളരെ മനോഹരമായ കാഴ്ചയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.